ഒരു കാര്യം എല്ലാവരും ഉറപ്പിച്ചോളി, ഒരു ഇൽമിന്റെ സാസിലും വന്നിരിക്കാനുള്ള ബോധമില്ല, ഒന്നും പഠിക്കാനുള്ള ഓർമ്മയില്ല, ഒന്നും പഠിക്കാനുള്ള താല്പര്യമില്ല, ഭയങ്കര കോടീശ്വരനാണ്. ഒരു കാര്യം മനസ്സിലായിക്കോളി, അത് അർക്കാൻ കൊണ്ടുവരുന്ന മൃഗത്തിന് വെള്ളം കൊടുക്കും പോലെയാണ്. സംഗതി അറിവിനാണ് കൊണ്ടുവരുന്നത്. അപ്പൊ കുറച്ച് ഫുലൂസ് കൊടുത്തതാണ്. കാരണം പരലോകത്ത് രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ വലിയ ആലിമായിക്കൊള്ളുന്നില്ല. അല്ല, ഇവിടെ തന്നെ ഇപ്പൊ ഈ മദ്രസ നിർമ്മാണത്തിന്റെ പിറകിൽ 13 ലക്ഷം സംഭാവന ചെയ്ത ആള്, ഞാൻ അങ്ങോട്ട് നോക്കിയാൽ കാണുന്ന സ്ഥലത്തിരിക്കുന്നത് അവരെ വീട്ടിലായിരുന്നു എനിക്ക് ഭക്ഷണം. അള്ളാഹു താല കബൂലായി കൊടുക്കട്ടെ. ഒരു കാര്യം ഉറപ്പിച്ചോളി, ഇത് അന്തസ്സിൽ നാളെ മണ്ണറയിൽ പോയി കിടക്കാനുള്ള ഏറ്റവും നല്ല അമല. ഈ ചങ്ങരംകുളം അപ്പുറം പെരുമുക്ക് എന്നുള്ളൊരു സ്ഥലമുണ്ട്. എൻ്റെ സുഹൃത്ത് റാഫിയാണ് അവിടുത്തെ സെക്രട്ടറി, SKSFന്റെ പിന്നെ മേഖലാ സെക്രട്ടറി കൂടിയാണ്, പ്രഭാഷകനും കൂടിയാണ്. കുറച്ചു മുമ്പ് അദ്ദേഹത്തിന്റെ നാട്ടിലെ പള്ളി വിപുലീകരിക്കാൻ വേണ്ടി 70 കബറുകൾ പൊളിക്കേണ്ടി വന്നു. അപ്പൊ ഒന്നാമത്തെ കബർ പൊളിക്കുന്ന സമയത്തൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു, ഒന്നും കണ്ടില്ല, രണ്ടിലും കണ്ടില്ല, കുറെ കബർ പൊളിച്ചൊന്നും കണ്ടില്ല. പിന്നെ പണിക്കാർ മാത്രം വരാൻ തുടങ്ങി. അങ്ങനെയല്ലോ, പിന്നെ പണിക്കാർ മാത്രം പൊളിക്കും, അവരെ എല്ലാവർക്കും ഇത് പിന്നെ പള്ളി ഇങ്ങനെ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ. 69 കബർ പൊളിച്ചു, ഒന്നിൽ ഒരു പൊടി പോലും കണ്ടില്ല, ഒരു പൊടി പോലും കണ്ടില്ല. എന്നോട് ആ ഭാഗത്തെ പ്രസിഡന്റ് പറയാണ്, 2 വർഷം മുമ്പ് മരിച്ച മനുഷ്യന്റെ കബർ പൊളിച്ചപ്പോഴും ഒന്നും കണ്ടില്ല. അപ്പോ ഹൈദ്രോജി എന്നാണ് പഴയകാല പെരുമുക്കിലെ പ്രസിഡന്റിന്റെ പേര്, ഹൈദ്രോജി എന്നാണ്. അദ്ദേഹത്തിന്റെ മകൻ അമീതാജിയാണ്. അമീതാജി കമ്മിറ്റിക്കാരോട് പറഞ്ഞു, വാപ്പന്റെ കബറ് തൊടുമ്പോ ഒന്ന് ശ്രദ്ധിച്ചോണ്ടിന്ന് പറഞ്ഞു. എന്തേ? പള്ളിക്ക് കുറെ പറമ്പെടുത്ത് മൂപ്പരാണ്, മദ്രസക്ക് കുറെ പൈസ കൊടുത്ത് മൂപ്പരാണ്. അപ്പൊ ഇയാൾ ഈ ക്ലാസ്സിലൊക്കെ കേട്ടിട്ടുണ്ട്, സ്വതക്കൊടുത്ത നല്ല മനുഷ്യന്മാരൊക്കെ മണ്ണിന്റെ അടിയിൽ പുഴുക്കൾ കയറാതെ ചെതലരിക്കാതെ കെടുക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ആ ഇത് ഓർമ്മ വെച്ചിട്ട് പറഞ്ഞാണ്, വാപ്പാന്റെ കബർ തുറക്കുമെന്ന് ശ്രദ്ധിച്ചോണ്ടി, വാപ്പ ഇങ്ങനെയൊക്കെയെന്ന് എല്ലാവർക്കും അറിയാലോ. 69 കബർ പൊളിച്ചു. ഇതിപ്പോ പലരും കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇത് നാളെ ഒരു തുമ്പില്ലാതെ എനിക്ക് മറ്റന്നാ നാളെ പ്രസംഗിക്കാൻ കഴിയില്ല, എനിക്കറിയാം. അതുകൊണ്ട് കൃത്യമായിട്ട് തെളിവ് കയ്യിലുണ്ടായിട്ടാണ് ഞാൻ ഈ പറയുന്നത്, വെറുതെ പറയുന്നത്. അതിന്റെ അഡ്രസ്സും തെളിവൊക്കെ എന്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അന്വേഷിക്കാം, ഫോൺ നമ്പർ ഞാൻ തരാം. 70-ാമത്തെ കബറാണ് ഇനി പൊളിക്കാനുള്ളത്. അപ്പൊ അമീതാജി എന്നുള്ള മോൻ ആദ്യം പറഞ്ഞു വെച്ചിരുന്നു കമ്മിറ്റിക്കാരോട്, വാപ്പനെ തൊടുമ്പോ ഒന്ന് ശ്രദ്ധിക്കൊണ്ടിരുന്നു. പക്ഷെ ആളുകൾ ഇത് മറന്നു. 70-ാമത്തെ കബറിന്റെ മീസാനങ്ങ് ഊരുകയാണ്, മണ്ണങ്ങ് നീക്കുകയാണ്, മൂടുകല്ലങ്ങ് പറിച്ചു. ആ സമയത്ത് 40 കൊല്ലം മുമ്പ് മറവ് ചെയ്യപ്പെട്ട ഹൈദ്രോജിയുടെ അതാ ശരീരമല്ല, ശരീരത്തെ കവർ ചെയ്ത കഫൻ തുണിയിൽ നിന്ന് കസ്തൂരിയുടെ ഗന്ധം തന്നെ.
നിങ്ങളെല്ലാവരും ഫേസ്ബുക്കിൽ ഇപ്പോ താരം കാസർഗോഡ് രാമുച്ചയാണല്ലോ, എല്ലാവരും കണ്ടിട്ടുണ്ടാകും. 13 കൊല്ലങ്ങൾക്ക് മുമ്പ് മറവ് ചെയ്യപ്പെട്ട 2006 മറവ് ചെയ്യപ്പെട്ട ആമുച്ചാന്റെ കബർ തുറന്നപ്പോൾ ഇതുപോലെ കഫൻ തുണിയിൽ നിന്ന് അത്തറിന്റെ ഗന്ധം പരന്നേ. 2006 അദ്ദേഹം മരിച്ചപ്പോൾ നാട്ടിൽ വന്ന് മയ്യത്ത് കാണാൻ യോഗമില്ലാത്ത മകൻ ഈടടുത്ത് ആ കബർ തുറന്നപ്പോൾ നാട്ടിലുണ്ട്. ആ കുട്ടി വന്ന് വാപ്പന്റെ മുഖം കണ്ട് സന്തോഷാധിക്യം കൊണ്ട് കണ്ണീർ പൊഴിച്ചുകൊണ്ടല്ലേ പറഞ്ഞത്, അത് എന്റെ വാപ്പ തന്നെ. ദാടിക്ക് കുഴപ്പം പറ്റിയിട്ടില്ല, മുടികൾക്ക് ഇളക്കം പറ്റിയിട്ടില്ല, തൊലികൾക്ക് കളർ കയറിയിട്ടില്ല, ശരീരത്തിൽ മണ്ണ് കയറിയിട്ടില്ല, കഫൻ തുണി പോലും ദ്രവിച്ചിട്ടില്ല. എന്തേ? ആ മുച്ചയുടെ ചരിത്രമൊന്ന് പോയി പരിശോധിച്ചു നോക്കൂ. സ്വതക്കയിൽ മുന്നിലാ.